നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇനി വരുന്ന 10th preliminary പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. ഐക്യരാഷ്ട്ര സംഘടനയിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സംഘത്തെ നയിച്ച മലയാളി ആര്? ഉത്തരം സർദാർ KM പണിക്കറാണ് ഐക്യരാഷ്ട്ര സംഘടനയിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സംഘത്തെ നയിച്ച മലയാളി. ഐക്യരാഷ്ട്ര സംഘടനയിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സംഘത്തെ നയിച്ച മലയാളി. ഇരുട്ടിനെ ശപിക്കുന്നതിലും നല്ലത് ഒരു മെഴുകുതിരിയെങ്കിലും തെളിയിക്കുന്നതാണ്. ഈ സന്ദേശം ആപ്തവാക്യമാക്കിയ സംഘടന ഏതാണ്? ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ ആപ്തവാക്യമാണ് ഇരുട്ടിനെ ശപിക്കുന്നതിലും നല്ലത് ഒരു മെഴുകുതിരിയെങ്കിലും തെളിയിക്കുന്നതാണ്. ഇരുട്ടിനെ ശപിക്കുന്നതിലും നല്ലത് ഒരു മെഴുകുതിരിയെങ്കിലും തെളിയിക്കുന്നതാണ്. യൂറോപ്യൻ യൂണിയൻ സ്ഥാപിതമായ വർഷമേതാണ്? 1993-ലാണ് യൂറോപ്യൻ യൂണിയൻ സ്ഥാപിതമായത്. യൂറോപ്യൻ യൂണിയൻ സ്ഥാപിതമായ വർഷം 1993. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ ഉച്ചകോടിക്ക് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരമേതാണ്? ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ ഉച്ചകോടിക്ക് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരം ന്യൂഡൽഹിയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ ഉച്ചകോടി നടന്നത് ഡൽഹിയിലാണ്. യൂറോപ്യൻ യൂണിയൻ സ്ഥാപിതമായത് 1993-ലാണ്. ഇരുട്ടിനെ ശപിക്കുന്നതിലും നല്ലത് ഒരു മെഴുകുതിരിയെങ്കിലും തെളിയിക്കുന്നതാണ്. ഈ സന്ദേശം ആപ്തവാക്യമാക്കിയത് ആംനസ്റ്റി ഇന്റർനാഷണൽ ആണ്. എന്താണ്? ഇരുട്ടിനെ ശപിക്കുന്നതിലും നല്ലത് ഒരു മെഴുകുതിരിയെങ്കിലും തെളിയിക്കുന്നതാണ്. ഈ സന്ദേശം ആപ്തവാക്യമാക്കിയത് ആംനസ്റ്റി ഇന്റർനാഷണൽ ആണ്. ഐക്യരാഷ്ട്ര സംഘടനയിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സംഘത്തെ നയിച്ച മലയാളി സർദാർ KM പണിക്കറാണ്. ലോക റെഡ് ക്രോസ് ദിനം മെയ് 8 ആണ്. മെയ് 8 ആണ് ലോക റെഡ് ക്രോസ് ദിനം. ചാമ്പ്യൻ ഓഫ് എർത്ത് പുരസ്കാരം നൽകുന്ന പ്രസ്ഥാനം ഏതാണ്? ലോക പരിസ്ഥിതി സംഘടനയാണ് ചാമ്പ്യൻ ഓഫ് എർത്ത് പുരസ്കാരം നൽകുന്ന പ്രസ്ഥാനം. ലോകവ്യാപാര സംഘടനയിൽ ഇന്ത്യ അംഗമായ വർഷം 1995 ജനുവരി 1-നാണ്. ലോക വ്യാപാര സംഘടനയിൽ ഇന്ത്യ അംഗമായത് 1995 ജനുവരി 1-നാണ്. ഇംഗ്ലണ്ടിൽ ഏത് രാജാവിൻ്റെ കാലത്താണ് ഹേബിയസ് കോർപ്പസ് നിയമം ആദ്യമായിട്ട് പാസാക്കിയത്? ചാൾസ് രണ്ടാമൻ്റെ കാലത്താണ് ഇംഗ്ലണ്ടിൽ ഹേബിയസ് കോർപ്പസ് നിയമം ആദ്യമായിട്ട് പാസാക്കിയത്. ലോകവ്യാപാര സംഘടനയിൽ ഇന്ത്യ അംഗമായത് 1995 ജനുവരി 1-നാണ്. ചാമ്പ്യൻ ഓഫ് എർത്ത് പുരസ്കാരം നൽകുന്നത് ലോക പരിസ്ഥിതി സംഘടനയാണ്. ലോക റെഡ് ക്രോസ് ദിനം മെയ് 8 ആണ്. മെയ് 8 ആണ് ലോക റെഡ് ക്രോസ് ദിനം.
എല്ലാ മനുഷ്യരെയും ദൈവം തുല്യമായി സൃഷ്ടിച്ചിരിക്കുന്നു എന്നത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എല്ലാ മനുഷ്യരെയും ദൈവം തുല്യമായി സൃഷ്ടിച്ചിരിക്കുന്നു എന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട വാക്യമാണ്. ഫ്രഞ്ച് വിപ്ലവത്തെ സ്വാധീനിച്ച വിപ്ലവം ഏതാണ്? അമേരിക്കൻ വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവത്തെ സ്വാധീനിച്ച വിപ്ലവം. എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് രണ്ടാം ബാങ്ക് ദേശസാൽക്കരണം നടന്നത്? ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് രണ്ടാം ബാങ്ക് ദേശസാൽക്കരണം നടന്നത്. നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. നബാർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. അപ്പം എല്ലാ മനുഷ്യരെയും ദൈവം തുല്യമായി സൃഷ്ടിച്ചിരിക്കുന്നു, തുല്യരായിട്ട് സൃഷ്ടിച്ചിരിക്കുന്നു എന്നത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഫ്രഞ്ച് വിപ്ലവത്തെ സ്വാധീനിച്ച വിപ്ലവമാണ് അമേരിക്കൻ വിപ്ലവം. എത്രാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് രണ്ടാം ബാങ്ക് ദേശസാൽക്കരണം നടന്നത്? ആറാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് രണ്ടാം ബാങ്ക് ദേശസാൽക്കരണം നടന്നത്. നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. നബാർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. അന്നപൂർണ പദ്ധതിയുടെ ആനുകൂല്യം നൽകുന്നത് എത്ര വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ്? 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് അന്നപൂർണ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. പാൻ കാർഡിലെ ഡിജിറ്റുകളുടെ എണ്ണം എത്രയാണ്? 10 ആണ് പാൻ കാർഡിലെ ഡിജിറ്റുകളുടെ എണ്ണം. ഏക പൗരത്വം എന്ന ആശയത്തിന് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത് ഏത് രാജ്യത്തോടാണ്? ബ്രിട്ടനോടാണ് ഏക പൗരത്വം അല്ലെങ്കിൽ സിംഗിൾ സിറ്റിസൺഷിപ്പ് എന്ന ആശയത്തിന് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ആദ്യ യോഗം ചേർന്ന തീയതി എന്നാണ്? 1947 ഓഗസ്റ്റ് 30-നാണ് ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ആദ്യ യോഗം നടന്നത്. അപ്പോൾ അന്നപൂർണ പദ്ധതിയിലൂടെ ആനുകൂല്യം നൽകുന്നത് 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ്. പാൻ കാർഡിലെ ഡിജിറ്റുകളുടെ എണ്ണം 10 ആണ്. ഏക പൗരത്വം എന്ന ആശയത്തിന് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത് ബ്രിട്ടനോടാണ്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ആദ്യ യോഗം ചേർന്നത് 1947 ഓഗസ്റ്റ് 30-നാണ്. ഇന്ത്യൻ പൗരന്മാരെ വിവാഹം ചെയ്യുന്ന വിദേശ വ്യക്തികൾക്ക് ഇന്ത്യൻ പൗരത്വം സ്വന്തമാക്കുന്നതിനുള്ള മാർഗം രജിസ്ട്രേഷനാണ്. എന്താണ്? ഇന്ത്യൻ പൗരന്മാരെ വിവാഹം ചെയ്യുന്ന വിദേശ വ്യക്തികൾക്ക് ഇന്ത്യൻ പൗരത്വം സ്വന്തമാക്കുന്നതിനുള്ള മാർഗം രജിസ്ട്രേഷനാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 24 ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന ആർട്ടിക്കിൾ. എൻഡോമെട്രിയത്തിൻ്റെ വളർച്ച സഹായിക്കുന്ന ഹോർമോൺ ഈസ്ട്രജനാണ്. എൻഡോമെട്രിയത്തിൻ്റെ വളർച്ച സഹായിക്കുന്ന ഹോർമോൺ ഈസ്ട്രജനാണ്. എബോള രോഗത്തിന് കാരണമാകുന്ന രോഗാണു ഏതാണ്? വൈറസ് ആണ് എബോള രോഗത്തിന് കാരണമാകുന്ന രോഗാണു. അപ്പോൾ ഇന്ത്യൻ പൗരന്മാരെ വിവാഹം ചെയ്യുന്ന വിദേശ വ്യക്തികൾക്ക് ഇന്ത്യൻ പൗരത്വം സ്വന്തമാക്കുന്നതിനുള്ള മാർഗം രജിസ്ട്രേഷനാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ 24. എൻഡോമെട്രിയത്തിൻ്റെ വളർച്ച സഹായിക്കുന്ന ഹോർമോൺ ഈസ്ട്രജനാണ്. എബോള രോഗത്തിന് കാരണമാകുന്ന രോഗാണു വൈറസാണ്. അന്നപൂർണ പദ്ധതിയിലൂടെ ആനുകൂല്യം നൽകുന്നത് 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ്. പാൻ കാർഡിലെ ഡിജിറ്റുകളുടെ എണ്ണം 10 ആണ്. ഏക പൗരത്വം എന്ന ആശയത്തിന് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത് ബ്രിട്ടനോടാണ്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ആദ്യ യോഗം ചേർന്നത് 1947 ഓഗസ്റ്റ് 30-നാണ്. എല്ലാ മനുഷ്യരെയും ദൈവം തുല്യമായി സൃഷ്ടിച്ചിരിക്കുന്നു എന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട വാക്കുകളാണ്. ഫ്രഞ്ച് വിപ്ലവത്തെ സ്വാധീനിച്ച വിപ്ലവമാണ് അമേരിക്കൻ വിപ്ലവം. ആറാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് രണ്ടാം ബാങ്ക് ദേശസാൽക്കരണം നടന്നത്. നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. ലോക റെഡ് ക്രോസ് ദിനം മെയ് 8 ആണ്. ചാമ്പ്യൻ ഓഫ് എർത്ത് പുരസ്കാരം നൽകുന്ന പ്രസ്ഥാനം ലോക പരിസ്ഥിതി സംഘടനയാണ്. ലോകവ്യാപാര സംഘടനയിൽ ഇന്ത്യ അംഗമായത് 1995 ജനുവരി 1-നാണ്. ഇംഗ്ലണ്ടിൽ ഏത് രാജാവിൻ്റെ കാലത്താണ് ഹേബിയസ് കോർപ്പസ് നിയമം ആദ്യമായിട്ട് പാസാക്കിയത്? ചാൾസ് രണ്ടാമൻ്റെ കാലത്താണ്. ഐക്യരാഷ്ട്ര സംഘടനയിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സംഘത്തെ നയിച്ചത് സർദാർ KM പണിക്കറാണ്. ഇരുട്ടിനെ ശപിക്കുന്നതിലും നല്ലത് ഒരു മെഴുകുതിരിയെങ്കിലും തെളിയിക്കുന്നതാണ്. ഈ സന്ദേശം ആപ്തവാക്യമാക്കിയത് ആംനസ്റ്റി ഇന്റർനാഷണലാണ്. യൂറോപ്യൻ യൂണിയൻ സ്ഥാപിതമായത് 1993-ലാണ്.